കടവല്ലൂർ പഞ്ചായത്തിലെ തറമേൽത്താഴം സ്ലൂയിസ് കം ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നടന്നു. കടവല്ലൂർ പാടശേഖര സമിതിയുടെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു സ്ലൂയിസ് കം ബ്രിഡ്ജ്. കാലങ്ങളായി തരിശായി കിടന്നിരുന്ന ഇരുന്നൂറ് ഏക്കർ തറമേൽത്താഴം പടവ് നാലു വർഷം മുൻപാണ് കടവല്ലൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കൃഷിയോഗ്യമാക്കി കൃഷിയിറക്കിയത്. ജലസേചനമായിരുന്നു കർഷകരുടെ പ്രധാന പ്രതിസന്ധി. മോട്ടോറും പമ്പുസെറ്റും വാടകയ്ക്കെടുത്താണ് നൂറടിത്തോട്ടിൽ നിന്നും കൃഷിക്ക് ആവശ്യമായ വെള്ളം എടുത്തിരുന്നത്. കർഷകരുടെ നിരന്തരമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും പതിനൊന്ന് ലക്ഷവും പഞ്ചായത്തിന്റെ നാല് ലക്ഷവും ചേർത്ത് പതിനഞ്ച് ലക്ഷം ചിലവഴിച്ചാണ് ഇപ്പോൾ സ്ലൂയിസ് കം ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് നിർവഹിച്ചു. ചടങ്ങിൽ കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അശ്വിൻ പി വിജയൻ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പത്മ വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സി കെ വിശ്വംഭരൻ, ടി എസ് മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കർഷകരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം ത്രിതല പഞ്ചായത്ത് ഭരണാധികാരികൾക്ക് പാടശേഖര സമിതി ഭാരവാഹികൾ സമർപ്പിച്ചു. കടവല്ലൂർ പാടശേഖര സമിതി പ്രസിഡന്റ് കെ എം മണികണ്ഠൻ സ്വാഗതവും joint secretary K T Gopi നന്ദിയും പറഞ്ഞു. CCTV news, Perumpilavu.